ഹലോ ഗൈസ്, ഗിലു ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വടുകപ്പുളിയൻ നാരങ്ങ അച്ചാറിന്നൊക്കെ കേട്ടിട്ടുണ്ടോ എല്ലാവരും? അപ്പോൾ ആ അച്ചാർ ഇടാൻ എൻ്റെ മമ്മി ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മമ്മിയുടെ ഇന്നത്തെ വടുകപ്പുളിയൻ നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകണം. അപ്പോൾ മമ്മിയുടെ കുക്കിങ്ങിന് എല്ലാം റെഡി ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കിങ്ങിലേക്ക് കിടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ നമ്മുടെ വടുകപ്പുളിയനാണ് കേട്ടോ. വടുകപ്പുളിയൻ നാരങ്ങയാണ്. ഇത് കുഞ്ഞു കുഞ്ഞു കുനാ അരിഞ്ഞതാണ് കേട്ടോ ഗൈസ്. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഈന്തപ്പഴം ഉണ്ട് ഗൈസ്. അര കിലോത്തോളം ഉണ്ട്. അത് നമ്മളിങ്ങനെ ഇതേ കുരുവൊക്കെ കളഞ്ഞ് കുനു കുനാ ഇങ്ങനെ അരിഞ്ഞതാണ് കേട്ടോ ഗൈസ്. പിന്നെ വേണ്ടത് നൂറ് ഗ്രാമോളം വെളുത്തുള്ളിയാണ്. സോറി, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ്. മമ്മി അവിടെ തിരുത്തി പറയുന്നുണ്ട് കേട്ടോ ഗൈസ്.
അത് പൊളിക്കൽ
അപ്പോൾ ആ ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി നമ്മൾക്ക് പൊളിച്ച് മുഴുവനോടുകൂടി കട്ട് ചെയ്യാതെ മുഴുവനോടുകൂടി പൊളിച്ചെടുത്താണ് കേട്ടോ ഗൈസ്.
മുഴുവനോടുകൂടി
പിന്നെ മൂന്ന് പച്ചമുളകുണ്ട്, അതിങ്ങനെ അരിഞ്ഞു വെച്ചത്. അതുപോലെ വറ്റൽമുളകുണ്ട്, ഒരു വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ ഇഞ്ചി, ഒരു കുറച്ച് ഇഞ്ചി, നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി ചതച്ചെടുത്തതാണ് കേട്ടോ ഗൈസ്. പിന്നെ വെളുത്തുള്ളി, പിന്നെ അതിനാവശ്യമായ അച്ചാർ പൊടിയാണ് കേട്ടോ ഗൈസ് ഇത്. പിന്നെ കാശ്മീരി ചില്ലി എത്രയാ മമ്മി?
കാശ്മീരി ചില്ലി രണ്ട് രണ്ടര സ്പൂൺ
ആ രണ്ട് രണ്ടര സ്പൂൺ കാശ്മീരി ചില്ലി. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ ഗൈസ്.
മഞ്ഞൾ
പിന്നെ വേണ്ടത് നമ്മുടെ ശർക്കരയാണ്.
ഉരുക്കിയത്.
ഇത് എന്തോരം എടുത്തിട്ടുണ്ട്?
ഇതൊരു ഒരു അമ്പ അമ്പത് നൂറ്
നൂറ് ഗ്രാം. ആ നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയ പാനീയമാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ അച്ചാറുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ പരിപാടി ആരംഭിക്കാണ്. ആദ്യമേ തന്നെ ഗ്യാസ് കത്തിക്കുന്നു. ഓക്കെ, കത്തിക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, കത്തിച്ചു വന്നിട്ട് ദാ ഇതേപോലുള്ളൊരു ചട്ടിയാണ് കേട്ടോ മമ്മി അതിന് യൂസ് ചെയ്യുന്നത്. നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ചട്ടിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ഉലുവ ഇടണം.
ഉലുവ ഇടുക.
ഇനി മമ്മി പറഞ്ഞുതരും കേട്ടോ, വ്യക്തമായിട്ട് മമ്മി തന്നെ പറഞ്ഞുതരും ഗൈസ്. ഗൈസ്, എൻ്റെ മമ്മിക്കൊരു ഹെൽപ്പറും കൂടി ഉണ്ട് കേട്ടോ. അതെ, എൻ്റെ ആ കുട്ടൂസാണ് മിയമോള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ മമ്മിയെ.
വെളിച്ചെണ്ണ
ഓക്കെ, അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് എന്തോരം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് മമ്മി?
വെളിച്ചെണ്ണ ഇതിന് വേണ്ട ഒരു മൂന്ന് മൂന്നര സ്പൂൺ.
മൂന്ന് മൂന്നര സ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാമെന്നാണ് മമ്മി പറയുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കടുക് നമ്മൾ അതിലേക്ക് ഇടുക കേട്ടോ ഗൈസ്.
അതിൻ്റെ കടുക്
ഇടുന്നു. ഓക്കെ, വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇത്തിരി സ്പീഡ് കൂട്ടുമേ. നമ്മുടെ കടുക് ഇങ്ങനെ കട്ടുമുട്ട കട്ടുമുട്ട പൊട്ടുകയാണ് കേട്ടോ ഗൈസ്.
കടുക് പൊട്ടി
അത് മുഴുവൻ പൊട്ടി പൊട്ടിയ ശേഷമാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ ഗൈസ്. നല്ല രസമായിട്ട് പൊട്ടുന്നു. പട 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 ആ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ ഗൈസ്. പൊട്ടുന്നുണ്ട് ഗൈസ്. ഇനി കുറച്ച് ഇതാ ഇത് കണ്ടോ, ഇത്രയും തന്നെ ഉലുവ മമ്മി ചേർക്കുന്നുണ്ട്.
രണ്ടുമൂന്ന് ഉലുവ. അത്ര ഇത്ര ഇട അത്ര ഇടണ്ട, ഇത്തിരി മതി.
ഇച്ചിരി ഉലുവ മതി കേട്ടോ ഗൈസ്. അത് കണ്ടോ മമ്മി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള്, ആ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഒരു മണത്തിന് വേണ്ടി മാത്രം.
ഓക്കെ, അപ്പൊ അതും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്.
നമ്മുടെ അസിസ്റ്റന്റ് അവിടെ വേപ്പിലയൊക്കെ വേണോന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മാമ്മ വേപ്പില വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി,
അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യണം ഗൈസ്. അത് മുഴുവൻ മമ്മി അതിലേക്ക് ആഡ് ചെയ്തു. ഇനി നമുക്കിത് വഴറ്റി, ആ ഓക്കെ, അരിയരുതെന്നാ മമ്മി പറയുന്നത്, അത് അങ്ങനെ തന്നെ ഇടണമെന്നാ പറയുന്നത്.
അതായത് വെളുത്തുള്ളി പൊളിക്കരുത്, അരിയരുത്.
ഓക്കെ, നമുക്കിനി ഇത് വഴറ്റി വഴറ്റാനുള്ള ഒരു പരിപാടി ആരംഭിക്കാം. അപ്പോൾ അതാ വഴറ്റാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നന്നായിട്ട് അത് ആ എണ്ണയിൽ കിടന്ന് വഴറ്റി വരണം.
അത് തിന്നില്ല. അയ്യോ,
അതാ മമ്മിയെ നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. വഴറ്റി വഴറ്റി എടുക്കാം കേട്ടോ ഗൈസ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ നിർത്തി കൊടുക്കണം, അതൊന്ന് ശരിക്ക് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എണ്ണയിൽ കിടന്നങ്ങ് വഴണ്ടി വഴണ്ടി വഴണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൗണിഷ് കളർ ആവണോ അല്ലേ മമ്മി? ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോ ഇടയ്ക്ക് മമ്മി കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അസിസ്റ്റന്റ് അസിസ്റ്റന്റിന്റെ വക അസിസ്റ്റന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് ചെയ്യണത്. അപ്പൊ ഞങ്ങള് കുക്ക് ചെയ്യുമ്പോ ഞങ്ങളുടെ പക്കിന് വന്ന് നിൽക്കും അവള് എപ്പോഴും.
ഒരുവിധം ബ്രൗൺ കളർ ആയി കഴിയുമ്പോ നാരങ്ങ ഇടണം.
ഓക്കെ, അതൊരുവിധം ബ്രൗൺ കളർ ആയി കഴിയുമ്പോ നമ്മുടെ വടുകപ്പുളിയെ നാരങ്ങ ഇടണമെന്നാണ് മമ്മി പറയുന്നത്. ഓക്കെ, വടുകപ്പുളിയ നാരങ്ങ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ എണ്ണ പോരെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് എണ്ണയും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നാരങ്ങ നാരങ്ങ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അസിസ്റ്റന്റ് ഇവിടെ എന്തൊക്കെയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടി ഉപ്പിട്ട് കൊടുത്തേക്കണം, അല്ലെങ്കിൽ നാരങ്ങ
അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് മമ്മി പറയുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ, അപ്പൊ അതനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. നോൺ സ്റ്റിക്കിന്റെ പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് അടുക്കി പിടിക്കാതെയൊക്കെ പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, അടുക്കി പിടിക്കാതെ നോക്കിയാൽ മാത്രം മതി. ഓക്കെ, എണ്ണ പോരെന്ന് തോന്നണു, വീണ്ടും മമ്മി എണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. അസിസ്റ്റന്റേ അസിസ്റ്റന്റ് അവിടെ ഈന്തപ്പഴം പൊക്കി പിടിച്ച് നിപ്പുണ്ട്. ഈന്തപ്പഴം ഇപ്പോഴല്ലേ ഇടണ്ട മോളെ. അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ കയ്യിൽ നമുക്ക് പണി തന്നു. ഞാൻ എന്താ ഇളക്കി കൊടുക്കാണ്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്.
വാളംപുളി.
അല്പം വാളംപുളിയാണ്.
ആ ഇതിന്റെ ഇടയിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അത് വാളംപുളിയാണ്. കുറച്ച് വാളംപുളി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിന്റെ ആ നീര് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. അത് മമ്മി ആദ്യം പറഞ്ഞ് പറയാൻ വിട്ടുപോയി. ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തുന്ന സമയത്ത് മമ്മി വിട്ടുപോയി പറയാനായിട്ട്. ഓക്കെ, അപ്പൊ ഇപ്പോഴാ പറഞ്ഞത് വാളംപുളി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. വാളംപുളിയുടെ നീര് മാത്രം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ നാരങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ടെന്നാണ് മമ്മി പറയുന്നത്.
ഒരുവിധം വാടി. ഇത് ഒരുവിധം അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇതാകണം.
ഓക്കെ, ആ ആ നന്നായിട്ട് അത് വഴണ്ടി വരണമെന്നാണ് പറയണത്. ഇതിന്റെ പരുവം എങ്ങനെയാണ് മമ്മി?
ഇത് നല്ലോണം ഇനിയൊരു ലൈറ്റ് മഞ്ഞ കളറാകുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഈന്തപ്പഴം ഇട്ട് കൊടുക്കണം.
നല്ല ഇതിലേക്ക്, അതായത് ഇതിനെ ലൈറ്റ് മഞ്ഞ കളർ ആവുമ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് ഈന്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കണം ഗൈസ്. ഇപ്പൊ മമ്മി അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കാരണം നമ്മുടെ നാരങ്ങ ആ പരുവത്തിലേക്ക് എത്തിയെന്നാണ് മമ്മി പറയുന്നത്. ഓക്കെ, നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കാം. മൊത്തം മിക്സ് ചെയ്യണം കേട്ടോ ഗൈസ്. നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ,
പഞ്ചസാര
അതെ. അപ്പൊ ഈന്തപ്പഴം ഇടുമ്പോ നമുക്ക് എണ്ണ പോരാതെ വരും. അപ്പൊ ഒരു ഇത്തിരി കൂടി എണ്ണ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി, നല്ലെണ്ണ ടേസ്റ്റ് കൂടും.
നല്ലെണ്ണ ആഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷെ ഇവിടെ നല്ലെണ്ണ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത്. പലരും അച്ചാർ യൂസ് ഉപയോഗിക്കുമ്പോൾ, അച്ചാർ ഉണ്ടാക്കുമ്പോൾ കൂടുതലും നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമല്ല ഇവിടെ ആർക്കും. അതുകൊണ്ടാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് കേട്ടോ ഗൈസ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഈന്തപ്പഴത്തിന്റെയും ആ എണ്ണയുടെ ഒക്കെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്.
നല്ലോണം ഇളക്കുക.
നന്നായിട്ട് ഇളക്കുക.
ഇളക്കി ഈന്തപ്പഴവും പിന്നെ നാരങ്ങയും കൂടി അങ്ങോട്ട് യോജിപ്പിക്കുക.
ഈന്തപ്പഴവും നാരങ്ങയും കൂടി നന്നായിട്ട് യോജിപ്പിക്കാന്നാണ് മമ്മി പറയുന്നത്. നല്ലപോലെ യോജിച്ചിട്ടുണ്ട് അല്ലേ? നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതിന് എണ്ണ നല്ലപോലെ വേണം കേട്ടോ ഗൈസ്. നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. അസിസ്റ്റന്റ് ഇത് അവിടെ തന്നെ ഉണ്ട്. എന്താണ് ഇനി ആവശ്യമുള്ളത് എന്ന് ചോദിച്ച് നിൽക്കുകയാണ് ആള്. റെഡി ആയിട്ടുണ്ട്. അപ്പൊ മമ്മി അത് ആദ്യമേ കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് അല്ലേ?
ആ
അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനിയാണ് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ ഗൈസ്. അത് മുഴുവൻ കോരി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, അത് മുഴുവൻ മുഴുവൻ വടിച്ചെടുത്ത് നമ്മളത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാണ് ഇനി അടുത്ത ഒരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീണ്ടും നമ്മളത് ആ എണ്ണ ഒഴിക്കുന്നുണ്ടേ. ഇത് ഏകദേശം എത്രയോളം എണ്ണ നമുക്ക് വേണ്ടി വരും?
കാ കിലോ വേണം, ഇരുന്നൂറ്റൻപത്.
ഇരുന്നൂറ്റമ്പത് ഗ്രാം എണ്ണയാണ് കേട്ടോ.
ഇത് കൂടുതലാവും. പിന്നെ ഞാൻ
അതിൽ കൂടുതലാകുമെന്നാ പറയുന്നെങ്കിലും നമ്മളൊരു ഏകദേശ കണക്ക് വെച്ചിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വെളിച്ചെണ്ണ വേണ്ടി വരും.
പേപ്പറിടും.
നമ്മളത് എണ്ണ ചൂടായി അതിനുശേഷം നമ്മൾ വേപ്പില ഒരു തണ്ട് പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അച്ചാർ പൊടി
അച്ചാർ പൊടി എത്ര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്?
മൂന്നര സ്പൂൺ.
മൂന്നര ടീസ്പൂണോളം നമ്മൾ അച്ചാർ പൊടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി.
നന്നായിട്ട് കൊടുക്കാം. ആ അതിലേക്ക് കാശ്മീരി ചില്ലി മഞ്ഞപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണ്ട ഗൈസ്. അപ്പോൾ അതിൽ അതെല്ലാം കൂടെ ഒന്ന് മുരിച്ചെടുക്കുകയാണ് നമ്മൾ. നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് മൊരിച്ചെടുക്കാം. ഉം ഞാനിപ്പോൾ തന്നെ തുമ്മും, എനിക്ക് മൊരിക്കണ മണം കേൾക്കുമ്പോൾ തന്നെ മൂക്കുന്നെന്തോ ചൊറിച്ചിൽ പോലെ വരും ഗൈസ്.
അഥവാ അച്ചാർ പൊടി കിട്ടിയില്ലെങ്കിൽ കട്ടക്കായ ഇട്ടാൽ മതി, കായം പൊടിച്ചിട്ടാൽ മതി.
അഥവാ അച്ചാറ് പൊടി കിട്ടിയില്ലെങ്കിലും കട്ടക്കായം അല്ലെങ്കിൽ കായപ്പൊടി ഇട്ടാലും മതി കേട്ടോ ഗൈസ്. അച്ചാർ പൊടി കിട്ടായ്മയൊന്നുമില്ല, ഇപ്പോൾ ഒരുപാട് കമ്പനികളുടെ അച്ചാർ പൊടികൾ കിട്ടുന്നുണ്ടെങ്കിലും ഇൻ കേസ് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കായപ്പൊടിയോ അല്ലെങ്കിൽ കട്ടക്കായോ ഇട്ടാലും നമുക്കിത് ചെയ്യാവുന്നതാണ്.
ശർക്കര
അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ലായനി ഒഴിക്കാം കേട്ടോ ഗൈസ്. അത് ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കര ലായനി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം, മിക്സ് കറക്റ്റായിട്ട്.
അതിൻ്റെ അകത്തോട്ട് വാളംപുളി,
അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച പോലെ ആ വാളംപുളിയുടെ നീര്, ആ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നേരിയ ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അത് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക കേട്ടോ ഗൈസ്. എന്നിട്ട് അത് നമ്മളിങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് ഈ മണം വരുമ്പോൾ അപ്പോൾ വരും തുമ്മൽ. ഓക്കെ, അതിലേക്ക് നമ്മൾ ഒരു ടീ ടേബിൾ സ്പൂണോളം വിനാഗിരി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു.
അതിൻ്റെ അടുത്ത് കൂടി ഇത്തിരി വിനാഗിരി, വിനാഗിരി
ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഉണ്ടല്ലേ, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് അത് നമ്മൾ അത് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് സിമ്മിലിട്ട് വെക്കാം കേട്ടോ പെട്ടെന്ന്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ആ മുളക് പൊടി കരിഞ്ഞു പോകും.
മുളക് പൊടി കരിഞ്ഞു പോകും.
സിമ്മിലിട്ടിട്ട് വേണം നമ്മളത് കുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. ഇളക്കിയൊക്കെ കൊടുക്കാം, നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം.
ഒരു കൊല്ലമാണെങ്കിൽ ഇരുന്നോളും, ചീത്തയൂല.
ആ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷമാണെങ്കിലും നമുക്ക് ഈ അച്ചാർ ചീത്തയാവാതെ വെക്കാൻ പറ്റും. അത് മാത്രമല്ല ഇത് പുറത്തേക്ക് കൊണ്ട് പുറത്തേക്ക് കൊടുത്തുവിടാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരിക്കലും ചീത്താവത്തില്ല. എത്ര നാൾ വേണമെങ്കിലും വെക്കാം. പുറത്ത് ഫ്രിഡ്ജിലും വെക്കണമെന്നില്ല, നമുക്ക് പുറത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് ഇതാ വീണ്ടും ഒരു തണ്ട് വേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നന്നായിട്ട് അത് തിളച്ച് വരുന്നുണ്ടേ, തിളച്ച് വരുന്നുണ്ട്.
വെള്ളം
അതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അച്ചാർ തയ്യാറായി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കരുത്, ചീത്തയായി പോകും.
ആ അച്ചാർ തയ്യാറായി കഴിഞ്ഞോണ്ട് വെള്ളം ഒഴിക്കണം.
ശേഷം വെള്ളം ഒഴിക്ക വെള്ളം ഒഴിക്കരുത്, അല്ലാതെ വെള്ളം ഒഴിച്ചേക്കണം.
ആഹാ, ഓക്കെ, കേട്ടില്ലേ ഗൈസ്?
അല്ലെങ്കിൽ പിന്നെ
അതിനുശേഷം
തിളച്ച് കഴിയുമ്പോൾ ഈന്തപ്പഴം ഇടുക.
ഇത് ഈ മിശ്രിതം നമ്മൾ തിളച്ചതിന് ശേഷം നമ്മുടെ ആ ഐറ്റം ഇതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്യുക. ദാ കൊത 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 കൊതോ തിളക്കുന്നുണ്ട് ഗൈസ്. അടിപൊളിയായിട്ട് നമ്മുടെ ആ മിശ്രിതം അങ്ങ് തിളയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ വടുകപ്പുളിയൻ നാരങ്ങയും ഈന്തപ്പഴവും കൂടി നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ആ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. ആ ബാറ്റ് ആ ബാറ്റ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ ഗൈസ്. ഓക്കെ, പിന്നെ ഇത് എത്ര മിനിറ്റോളം നമുക്ക് വെക്കണം അടപ്പിൽ?
ഇരിക്കും തോറും എത്ര നാൾ കഴിഞ്ഞാലും ടേസ്റ്റി ആയിരിക്കും.
ഓക്കെ, അപ്പൊ ഇത് നമ്മളിനി എത്ര നേരം അടുപ്പത്ത് വെക്കണം?
അടപ്പത്ത് ഒരു ഇപ്പൊ തന്നെ ഒരു അഞ്ച് മിനിറ്റ്.
ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് അടുപ്പിന്ന് അടുപ്പിന്ന് വാങ്ങി വെക്കാം കേട്ടോ ഗൈസ്. ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കണം അല്ലേ? മൂടി വെക്കണ്ട, മൂടി വെക്കണ്ട കേട്ടോ ഗൈസ്.
മൂടിയൊന്നും വെക്കണ്ട.
എന്നാലും അഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് ഇളക്കി എടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. നല്ല സ്വാദിഷ്ടമായ അച്ചാറാണ്. അപ്പൊ അതിലേക്ക് ഇതാ ലാസ്റ്റ് ലാസ്റ്റത്തെ ഒരു പരിപാടിയാണ് ഇതാ മമ്മി ആ തണ്ട് അങ്ങനെ തന്നെ വേപ്പല, നാടൻ വേപ്പല ആ തണ്ടോട് കൂടി തന്നെ മമ്മി അതിലേക്ക് ആഡ് ചെയ്യാണ്ട് ഗൈസ്.
നാടൻ വേപ്പലയാണ്.
അതിന്റെ ഒരു രുചിയും അതിന്റെ ഒരു ഫ്ലേവറും അതൊന്നും വേറെ തന്നെയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കേണ്ട ഗൈസ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ച് ഒരുപാട് നാൾ ഉപയോഗിക്കാം കേട്ടോ. അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, കാരണം ഇത് കഴിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഞങ്ങളുടെയൊക്കെ ഒരു ഇത് വെച്ച് നോക്കാൻ ഒരാഴ്ച പോലും ഇത് ഇരിക്കത്തില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾ ഫിനിഷ് ചെയ്യും. അപ്പൊ ഇതുണ്ടാക്കിയ ആളെ ഞങ്ങൾ കണ്ടേ. ഇതാണ് കേട്ടോ എൻ്റെ മമ്മിക്കുട്ടി. മമ്മിക്കുട്ടി നല്ല കുക്കിംഗ് ആണ് കേട്ടോ. പുള്ളിക്കകത്ത് നന്നായിട്ടെല്ലാം കുക്ക് ചെയ്യും. അപ്പൊ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കി തന്ന മമ്മിക്കൊരു ഓക്കെ ഗൈസ്. അപ്പൊ മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റാ.